നമസ്കാരം. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ I S ആർഒയും യു എസിന്റെ നാസയും കൈകോർത്ത് യാഥാർത്ഥ്യമാക്കിയ അത്യാധുനിക ഉപഗ്രഹം എൻ ഐ എസ് ആർ എന്ന NISAR ഇക്കഴിഞ്ഞ ദിവസം വിക്ഷേപിക്കുകയുണ്ടായി. ഭൗമനിരീക്ഷണം മുൻനിർത്തി വികസിപ്പിച്ച ഈ നൂതന ഉപഗ്രഹ സംവിധാനം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ് വിക്ഷേപിക്കപ്പെട്ടത്. I S ആർഒയുടെ G S L V F sixteen എന്ന റോക്കറ്റാണ് ഈ ദൗത്യത്തിനായി ഉപയോഗപ്പെടുത്തിയത്. NISAR എന്നത് NASA I S R O synthetic aperture radar satellite എന്നതിന്റെ ചുരുക്കപ്പേരാണ്. ഭൗമനിരീക്ഷണ രംഗത്ത് പുതുചരിത്രം രചിക്കാൻ പോന്ന ഈ ഉപഗ്രഹത്തിന് നിരവധി സവിശേഷതകളുണ്ട്. I S R O ഇതുവരെ നിർമ്മിച്ച ഏറ്റവും ചെലവേറിയ ഉപഗ്രഹമാണ് NISAR. ഇതിനായി പതിമൂവായിരം കോടി രൂപയാണ് മൊത്തം ചിലവായത്. ഈ തുക I S ആർഒയ്ക്കൊപ്പം നാസയും ചേർന്നാണ് വഹിച്ചത്. രണ്ട് സാർ റഡാറുകളുള്ള ലോകത്തിലെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം എന്ന പ്രത്യേകതയും ഈ ഉപഗ്രഹത്തിനുണ്ട്. I S ആർഒയുടെ എസ് ബാൻഡ് റഡാറും നാസയുടെ എൽ ബാൻഡ് റഡാറുമാണ് ഭൂമിയെ മൊത്തത്തിൽ നിരീക്ഷണ വലയത്തിലാക്കാനായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഏത് കാലാവസ്ഥയിലും രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഭൂമിയുടെ ഓരോ ഇടവും അതിസൂക്ഷ്മമായി ചിത്രീകരിക്കാനാവും വിധമാണ് ഇതിലെ ഇരട്ട റഡാറുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ഉപഗ്രഹത്തിനായി വിനിയോഗപ്പെടുത്തിയിരിക്കുന്ന സാങ്കേതിക മികവാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. രണ്ടായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരമാണ് ഈ കൂറ്റൻ ഉപഗ്രഹത്തിനുള്ളത്. ഭൂമിയിൽ നിന്നും എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് കിലോമീറ്റർ അകലെയായാണ് ഈ ഉപഗ്രഹത്തിന്റെ ഭ്രമണപഥം. ഭൗമാന്തർഭാഗത്ത് നടക്കുന്ന സംവഹന പ്രവർത്തനങ്ങളെക്കുറിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുമുള്ള വിശ്വസനീയ വിവരങ്ങൾ നൽകാൻ നൈസാറിനാകും. പ്രകൃതി ദുരന്തങ്ങളെ സംബന്ധിച്ച മുന്നറിയിപ്പുകൾ, ദുരന്ത നിവാരണം, കാലാവസ്ഥാ നിരീക്ഷണം, കാർഷിക ആവശ്യങ്ങൾ എന്നിങ്ങനെ വിവിധ തലങ്ങളിൽ നിർണായക വിവരങ്ങൾ കൈമാറാൻ ഈ കൃത്രിമ ഉപഗ്രഹത്തിനാകും. അങ്ങനെ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, ഭൂകമ്പങ്ങൾ എന്നിവയെല്ലാം നൈസാറിന്റെ റഡാർ കണ്ണുകളിൽ കൃത്യമായി പതിയും. കടലിലെ മാറ്റങ്ങളും പുഴകളുടെ ഒഴുക്കും ഒപ്പം തീരശോഷണവും മണ്ണൊലിപ്പുമെല്ലാം നൈസാറിന്റെ ദൃഷ്ടിയിൽപ്പെടും. ഇതുകൂടാതെ കാട്ടുതീ, ഹിമാനികളുടെ ചലനം, മഞ്ഞുപാളികളിലെ മാറ്റം എന്നിവ തിരിച്ചറിയാനും ഈ സംവിധാനത്തിനാകും. ഇത്തരം ദൃശ്യങ്ങളുടെ പരിശോധനയിൽ നിന്നും പ്രകൃതി ദുരന്ത മുന്നറിയിപ്പുകൾ മുൻകൂട്ടി അറിയാനാകും. കാർഷിക കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ കൃഷിഭൂമിയിലെ മണ്ണിന്റെ ഈർപ്പം, വിളകളുടെ വളർച്ച, അതുപോലെ തന്നെ വനപ്രദേശങ്ങളിലെ പച്ചപ്പുമെല്ലാം നിരീക്ഷിക്കാനും ഈ ഉപഗ്രഹത്തിനാകും. പന്ത്രണ്ട് ദിവസത്തിലൊരിക്കലെങ്കിലും ഭൂമിയിലെ ഓരോ ഇഞ്ചും എൻ ഐ സാർ എന്ന NISAR സാറ്റലൈറ്റിലെ റഡാറുകൾ സൂക്ഷ്മമായി ഒപ്പിയെടുക്കും. ഈ വിധത്തിൽ NISAR ഒപ്പിയെടുത്ത് ശേഖരിക്കുന്ന വിവരങ്ങൾ പൊതു ഉപയോഗത്തിനായി സൗജന്യമായി ലഭ്യമാക്കാനും I S ആർഒയും നാസയും പദ്ധതിയിട്ടിട്ടുണ്ട്.
ചുരുക്കത്തിൽ ഭൂമിയുടെ മുന്നൂറ്റി അറുപത് ഡിഗ്രി നിരീക്ഷണ കണ്ണായി പ്രവർത്തിക്കാൻ കെൽപ്പുള്ള കൃത്രിമ ഉപഗ്രഹമാണ് NISAR. ഇതിലൂടെ ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ I S ആർഒയുടെ കീർത്തി ഒരിക്കൽ കൂടി ലോകമെങ്ങും പരന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മുപ്പതിന് ടൊറന്റോയിൽ ഒപ്പുവെച്ച കരാർ പ്രകാരമാണ് നൈസാറിന്റെ നിർമ്മാണ നിയന്ത്രണ പ്രവർത്തനങ്ങൾക്ക് ഔദ്യോഗിക അംഗീകാരമായത്. ഈ കരാർ പ്രകാരം communication subsystem, G P S റിസീവറുകൾ, recorder, data subsystem payload, L band synthetic aperture radar എന്നിവ നാസയാണ് നിർമ്മിച്ചു നൽകിയത്. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിക്കപ്പെട്ട ഈ പേടകത്തിന്റെ നിയന്ത്രണം I S ആർഒയും നാസയും സംയുക്തമായാകും നിർവഹിക്കുക. വാർത്തയുടെ നിറം തേടി തനിനിറം.